അമ്മേ, ഇന്ന് മുതലുണ്ടല്ലോ മമ്മ അവളോട് കിടന്നോണം, ഞാൻ അപ്പനോട് കിടന്നോളാം.
ഉം. ഉം. ഉം.
ഉറക്കം എന്ന് പറയുന്ന സാധനം എനിക്ക് കിട്ടിയിട്ടില്ല.
ആ.
ഇന്നലെ രാത്രി അവളുടെ ഉറക്കത്തിൽ സ്വപ്നത്തിൽ പൂച്ച കടിക്കാൻ വന്നു പോലും, ഞാൻ അതിനെ ഓടിച്ചു വിട്ടില്ല എന്ന്.
അത് കയ്യിലിരിപ്പിന്റെ അല്ലേ?
അതിലിരിപ്പിൻ്റെയോ?
ആ കയ്യിലിരിപ്പ് നല്ലോണം ഉറങ്ങായിരുന്നല്ലോ.
ഏ ഇന്ന് മുതൽ ഞാൻ ഗർഭിണിയുടെ കൂടെ കിടക്കുന്നില്ല. എനിക്ക് സമാധാനപരമായിട്ടൊന്ന് ഉറങ്ങണം, ഉറങ്ങിയേ പറ്റൂ.
ഓഹോ,
ഇന്ന് ഏ ഇന്നലെ പൂച്ച, നിന്നെ രാത്രി പൂച്ച ഓടിച്ചില്ലേ?
ഞാൻ എന്തോ ചെയ്തെന്നാ അത് അമ്മ
എൻ്റെ കാല് മൊത്തം.
അതേത് പൂച്ചയാ? ഇവിടുത്തെ പൂച്ചയാണോ?
രാത്രി സ്വപ്നം കണ്ടതാ.
നമ്മുടെ പൂച്ച കടിക്കണേട്ടാ.
ഒരു മൂന്നാല് പൂച്ച എന്റെ കാല് കടിച്ചു പറിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ നിലവിളിക്കുക, ഈ മനുഷ്യനടുത്തിരിക്കുക.
ഉം.
എന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല സ്വപ്നത്തില്.
സ്വപ്നത്തിലാ?
അത് റിയൽ ലൈഫിൽ ഇടയ്ക്ക് അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് കലി വന്നു. ഞാൻ എണീറ്റിട്ടുണ്ടല്ലോ നാലെണ്ണം പറഞ്ഞ്.
ദൈവമേ, സ്വപ്നത്തിൽ കണ്ടതിന് വരെ കെട്ടിയതിനോട് വഴക്കുണ്ടാക്കുകയാണോ?
ആ എന്താന്ന് നോക്കണേ
അത് കിടക്കാൻ നേരത്തെ എന്നാന്നറിയാവോ, ഞാൻ ഏതാണ്ട് വർത്താനമൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പറയാ, ഒന്ന് ഉറങ്ങാനും പറ്റുന്നില്ല, ഉറക്കവും ഇല്ല എന്ന് പറഞ്ഞേ.
ഉം. ഉം. നിങ്ങള് ആ.
അപ്പൊ ഞാൻ അങ്ങനെ എനിക്ക് വിഷമായി അങ്ങനെ പറഞ്ഞപ്പോ.
ഉം.
അപ്പൊ സ്വപ്നത്തിലൂടെ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ ഇരട്ടി വിഷമായി.
നിങ്ങൾ ഉറങ്ങാൻ വരുന്ന ഞാനൊക്കെ ഉറങ്ങി ഓരോ ഉറക്കം കഴിഞ്ഞ് ഉം, പിന്നെ ടോയ്ലറ്റിൽ പോണ സമയത്താണ് നിങ്ങൾ ഉറങ്ങാൻ വരുന്നത്. അപ്പൊ എപ്പോഴാ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കഥയും പറഞ്ഞിരുന്നേച്ച് പിന്നെ ഉറങ്ങാൻ നേരമുണ്ടോ? ഏ ഞാൻ
അമ്മേ, ഞാൻ പറയുന്ന കഥ, ഞാൻ പറയുന്ന കഥ, ഏ എൻ്റെ കഥ നിങ്ങളെല്ലാവരും കേൾക്കണം.
ആ. ആ.
ഇന്നലെ പറമ്പിലൊക്കെ പോയിട്ട് മടുത്ത ഇടപാട് ഇരുന്നിട്ടാണ് വൈകുന്നേരം വന്നത്. വൈകുന്നേരം വന്നപ്പോൾ തന്നെ മമ്മി നല്ല എല്ലിങ്കപ്പ ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറയട്ടെ, ആ ഞാൻ എടി ഞാൻ പറയട്ടെ, എന്നെ പറയാൻ അനുവദിക്കേ.
പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഗർഭിണിയോട് അരമണിക്കൂർ സംസാരിക്കാൻ മാറ്റി വെക്കും.
ഇതാണ് ഗർഭിണിയുടെ അടുത്ത പ്രശ്നം, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് മമ്മിയുടെ എല്ലിങ്കപ്പ എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര ഉറക്കം. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഉറക്കം വന്നിട്ടാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അന്നൊരു ഇച്ചിരി നേരം കടന്നേക്കാന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ രാത്രി ഉറങ്ങിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് അവള് തന്നെ പറഞ്ഞു, എന്നാ ബാ നമുക്കൊരു സിനിമ കാണാന്ന് പറഞ്ഞു. അങ്ങനെ സിനിമയും വെച്ചോണ്ടിരുന്ന മഹാരാജൻ എന്ന് പറഞ്ഞ തമിഴ് സിനിമയും കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് കഥ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ പടം ഇങ്ങനെയാണോ പിടിക്കണേന്ന് പറഞ്ഞിട്ട് എന്നെ മേപ്പിട്ട് കയറി.
അങ്ങനെയൊന്നുമല്ല, ഈ എനിക്ക് എന്നാ മനസ്സിലാവുന്നില്ലായിരുന്നു പകുതി. അതല്ല
അതങ്ങനെ പടം കണ്ടോണ്ടിരിക്കുമ്പോൾ പെയിന്റ് വരയ്ക്ക പെയിന്റിങ്ങിന് പോകും. എന്നിട്ട് ഇപ്പൊ എന്നെ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ മെക്കെട്ട് കയറാൻ വരും. അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പടമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി ഒരു പത്ത് പത്തരയായി. എനിക്കറിയാം ഉറക്കം തോന്നി ഞാനിങ്ങനെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുക. അപ്പൊ താഴെ വന്നപ്പോഴത്തേക്കും അവക്കും വിശന്നു എനിക്കും വിശന്നു. ഇപ്പൊ രണ്ട് ആപ്പിളും ഓറഞ്ചൊക്കെ മുറിച്ച് തന്നു.
പിന്നെ എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല.
നിനക്ക് ഞാൻ മുട്ടയും പൊരിച്ച് ചോറും ഉണ്ടാക്കി തന്നില്ലേ?
ആ അതെനിക്ക് ഇവിടം വരെ ഇറങ്ങി വന്ന് ഫുഡ് എടുക്കാൻ വയ്യാത്തോണ്ടല്ലേ.
ആ അത് ഭക്ഷണം ഞാൻ മുട്ടയൊക്കെ പൊരിച്ച് കൊണ്ട് തന്നോ?
ആ നന്നു വർഷത്തിൽ ഒന്നൊക്കെ നടക്കുന്ന സംഭവം.
ആ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ അതെ അതെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ വന്നിട്ടാണെങ്കിൽ എനിക്ക് ഉറക്കം വന്നിട്ട് പാടില്ല. അപ്പൊ അവക്കും വിശപ്പെന്ന് പറഞ്ഞിട്ട് അവള് ഓരോ സാധനം എടുത്ത് കഴിച്ചോണ്ടിരിക്കുക. അവസാനം ഇതെല്ലാം കഴിച്ച് വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞ് പതിനൊന്നര എങ്ങാണ്ടായി. കടക്കാൻ ചെന്നു. അവിടെ ചെന്ന് കട്ടിലെ കടന്നപ്പോഴത്തേക്ക് ഒരാൾ പയ്യെ പമ്മി കൂടി വന്നിട്ട് അതെ ഓരോരോ വിശേഷങ്ങൾ പറയുക. അത് പശുവിനെ കൊണ്ട് തെങ്ങ കെട്ടി, തെങ്ങിന്റെ തെങ്ങ കയറി തേങ്ങയിട്ടു, അത് കഴിഞ്ഞിട്ട് അത് വെച്ചിട്ട് കരിക്കും വെള്ളം കുടിച്ചു. അങ്ങനെ കഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഓർത്ത് ഇപ്പൊ തീരും ഇപ്പൊ തീരും എന്ന് ഉറങ്ങാൻ ഓർത്തിരിക്കുക. അവസാനം ഞാൻ പറഞ്ഞു പറഞ്ഞു എടി നമുക്ക് നമ്മൾ എന്തിനാ അവിടെ കിടക്കണേ, ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലേ? അങ്ങനെയാണെങ്കിൽ വർത്താനം പറയാനാണെങ്കിൽ
ഞാൻ എന്നാ പറഞ്ഞപ്പോഴാന്നറിയാമോ അമ്മി, ഞാൻ പറഞ്ഞ ഏതാണ്ട് എന്തോ റീൽസിന്റെ കാര്യം എന്തോ ഇങ്ങനെ പറയുക കേട്ടോ, അതങ്ങനെ ഇട്ടാ നല്ലതായിരിക്കൂലേ ഏതാണ്ട് പറഞ്ഞപ്പോ അപ്പൊ ഒരാൾ പെട്ടെന്ന് തിരിഞ്ഞിട്ട് എന്നോട് പറയാ, ഞാൻ ഓർത്ത് എന്തോ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ പറയാൻ വന്നതാ.
ഉം.
എന്നോട് പറയാ ഒന്ന് കിടന്നോ.
ഏ.
അതെനിക്ക്.
നമ്മള് അതെ ഭയങ്കര ഇൻസൾട്ട് ആയിപ്പോയി.
ഇൻസൾട്ടഡ് ആയിപ്പോയി ഭയങ്കരമായിട്ട്.
സമയം എന്നായി അപ്പം?
അമ്മ പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞു, പന്ത്രണ്ട് മണി അങ്ങാണ്ട് ആകാറായി. എന്നിട്ട് ഞാൻ ചോദിച്ചു, നമ്മളവിടെ കിടക്കണം ഉറങ്ങാൻ വേണ്ടിയിട്ടല്ല, എന്നാൽ പിന്നെ നമുക്ക് ഉറങ്ങത്തേ ഇവിടെ വർത്താനം പറഞ്ഞാൽ നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയിട്ട് സ്വസ്ഥമായിട്ട് വർത്താനം പറയല്ലോ. അന്നേരം അവൾക്ക് പിടിച്ചില്ല. അവള് ഒറ്റ തിരിയില്ല, അപ്പുറത്തോട്ട് തിരിഞ്ഞെടുത്തിട്ട് രാത്രി ഞാൻ നല്ല കൂർക്കം വലിച്ച് ഉറങ്ങുമ്പോൾ ഒരാൾ എന്നെ പൂച്ച കാലൊക്കെ അടിക്കാൻ വന്നു പറഞ്ഞുകൊണ്ട് ഞാൻ രക്ഷിക്കുകയും ചെന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത പോയില്ലേ.
ഉറക്കത്തില്.
ഞാൻ ഓർക്കത്തില്ലേ. എന്നിട്ട് നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴോ
അത് എന്നറിയോ, എനിക്കറിയാം നിങ്ങൾ ശരിക്കും രക്ഷിക്കാൻ വരില്ല അന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞ് ഞാൻ അപ്പോഴത്തെ മൂഡിൽ അങ്ങോട്ട്.
ആ ഞാനാണെങ്കിൽ ഒന്നാമത് എൻ്റെ ഉറക്കം പോയി. എന്നിട്ട് ഇത് ഇപ്പോൾ സമയം എത്രയാന്ന് നോക്കി, എന്നെ ഉറക്കാത്തോണ്ട് എണീറ്റ് വന്ന സമയം നോക്കി. അതുകൊണ്ട് മമ്മി ഇന്ന് മുതൽ ദിവ്യയുടെ കൂടെ,
ഉം. ഉം.
എനിക്ക് ആ സ്വപ്നം കണ്ടപ്പോ അത്രയും ഫീൽ ചെയ്ത് എന്നാന്നറിയാവോ?
ഞാൻ ഇന്ന് മുതൽ എന്തായിരുന്നു?
ഞാൻ എന്താ ഈ മനുഷ്യൻ നേരത്തെ കിടന്ന് ഉറങ്ങിയില്ലേ, ഞാൻ പറഞ്ഞ കേൾക്കാതെ മൈൻഡ് ചെയ്യാണ്ട് ഉറങ്ങിയില്ലേ.
ആ
അപ്പൊ പൂച്ച കടിക്കാൻ വന്നപ്പോ മൈൻഡ് ചെയ്തില്ല എന്നുണ്ടപ്പോ എനിക്ക് ദേഷ്യം വന്നു.
ആ
ഞാൻ രണ്ടു മൂന്നെണ്ണം അങ്ങോട്ട് പറഞ്ഞു.
അപ്പൊ ദേഷ്യം പോയോ?
ആ, അപ്പൊ കുറച്ച് സമാധാനം.
എന്താ നോക്കണേ,
അതവൻ കേട്ടില്ല, അവൻ ഉറക്കമല്ലേ.
അല്ല, എണീറ്റു.
ഉറക്കത്തിൽ വിളിച്ചേപ്പിച്ചിട്ടേ പറയണേ. വലിയ കിടന്ന് ഉറക്കത്തിൽ കിടന്ന് കാറുവാണേ. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി എന്നാ പറ്റി, എൻ്റെ കാലെല്ലാം പൂച്ച കടിച്ചു.
ആ കൊക്കോ ഉണ്ടായിരുന്നു അതിനകത്ത്, അതിനാ കടിക്കുന്ന സ്വഭാവം.
ആ അതെ, നിന്നെ നിന്നെ കണ്ട ആർക്കും
കൊക്കോ ഭയങ്കര കടിയൻ പൂച്ചയായിരുന്നേ. എന്നെ കടിച്ചു, ഡാഡിയെ കടിച്ചു, എന്റെ കയ്യിലൊക്കെ കടിച്ചിട്ട് ചോര ചീറ്റി ഭയങ്കരമായിട്ട്. ഡാഡിയുടെ കൈ മൊത്തം കടിച്ചു പറിച്ചായിരുന്നല്ലോ ഒരു ദിവസം.
ഉം. അവനെ പിടിച്ചെടുത്തോണ്ട് വന്നല്ലേ.
അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴോ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴുള്ള മീ ഒരാൾ കട്ടിലെ അല്ല കസേര ഇരുന്ന് ആടിക്കൊണ്ട് എന്തോ തിന്നുകൊണ്ടിരിക്കുക. ഏഹ് വെളുപ്പിന് എത്ര രണ്ടു മണിക്കോ മൂന്ന് മണിക്കോ കണ്ട്.
തിന്നോണ്ടിരിക്കണല്ല, കാലുവേദന എടുത്തിട്ട് ഞാൻ തന്നെ കുഴമ്പിട്ട് തിരുമ്മിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഓഹോ, എന്നിട്ട് എന്നോട് പറയാൻ തന്നെ ഞാൻ തിരുമ്മി തരുമായിരുന്നല്ലോ.
ആ. പിന്നെ ആ, എന്നെ കണ്ടിട്ട് ഒരാളെ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ ഓർത്ത് ശല്യം ചെയ്യണ്ടല്ലോ.
ഞാൻ ആദ്യം ഓർത്തല്ല പ്രേതമായിരിക്കുന്നു, പിന്നെ ഓർത്തപ്പോൾ ആ അത് അവള് തന്നെയാണ്. അന്നപ്പോൾ ഇത്ര ഉറക്കം തീരാത്ത രീതിയിൽ അപ്പുറത്തിറങ്ങി തിരിഞ്ഞു നടന്നേക്കാന്ന് വെച്ചു.
ഉം.
Hi, I am Printo, Divya, mummy. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്നത് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ഇട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.
ബൈ.